തേങ്ങയിടുവാനായി തെങ്ങിൽ കയറി ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്ന് കുടുങ്ങിയ വൃദ്ധനെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടേകാലിനായിരുന്നു സംഭവം. കോലാനി സ്വദേശിയായ ഒറ്റക്കുഴിയിൽ ജോസഫാണ് തെങ്ങിൽ കയറി കുടുങ്ങിയത്.
കോലാനിയിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടേകാലിനായിരുന്നു സംഭവം. തേങ്ങയിടാനായി തെങ്ങിൽ കയറി ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്ന് കുടുങ്ങിയ വയോധികനെയാണ് അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തിയത്. തൊടുപുഴ കോലാനി സ്വദേശിയായ ഒറ്റക്കുഴിയിൽ ജോസഫാണ് പ്രദേശവാസിയായ ചാക്കോയുടെ തെങ്ങിൽ കയറി കുടുങ്ങിയത്. വീഴാതിരിക്കാനായി കൈകൾ തോർത്തുപയോഗിച്ച് സ്വയം ബന്ധിക്കുകയും ബഹളം വച്ച് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുമായിരുന്നു. വിവരമറിഞ്ഞ വീട്ടുകാർ സംഭവം അഗ്നിരക്ഷാസേനയെ അറിയിച്ചു. ഉടൻ തന്നെ തൊടുപുഴയിൽ നിന്നും assistant station officer K A Jafar ഖാന്റെ നേതൃത്വത്തിൽ ഒരു യൂണിറ്റ് സേന സ്ഥലത്തെത്തി. കോണിയിലൂടെ തെങ്ങിൽ കയറി ചാക്കോയെ കോർത്തുപിടിച്ച് സുരക്ഷിതമായി താഴെ ഇറക്കുകയായിരുന്നു. ഇതിനുശേഷം തെങ്ങിൽ കുടുങ്ങിയ തെങ്ങുകയറ്റ മെഷീനും താഴേക്ക് ഇറക്കി കൊടുത്തു. ശാരീരിക അസ്വസ്ഥതകൾ മൂലമാണ് തെങ്ങിൽ നിന്നും ഇറങ്ങാൻ ബുദ്ധിമുട്ട് നേരിട്ടതെന്ന് ചാക്കോ പറഞ്ഞു. News bureau, Thodupuzha.